എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. 2025 ധനുമാസത്തിൽ തിരുവാതിരയെ പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഈ വർഷത്തെ തിരുവാതിര ജനുവരി 11-ാം തീയതി മകയിരവും 12-ാം തീയതി തിരുവാതിരയാണ് വരുന്നത്. ധനുമാസത്തിലെ തിരുവാതിര പരമശിവന്റെ പിറന്നാളാണ്. പരമശിവന്റെ നല്ലതിനു വേണ്ടി ശ്രീപാർവതി നോക്കുന്ന നൊയമ്പാണ് തിരുവാതിര വ്രതം എന്ന് പറയുന്നത്. ദീർഘസുമംഗലി ആയിട്ടിരിക്കാനും അനുരൂപനായ നല്ല വരനെ കിട്ടാനും വേണ്ടിയിട്ടാണ് സ്ത്രീകൾ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. മകയിരം നൊയമ്പ് നോക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. നല്ല മക്കളുണ്ടാകാനും നല്ല സ്വഭാവ ഗുണമുള്ള മക്കളായി തീരുവാനും വേണ്ടിയാണ് അമ്മമാര് മകയിരം നക്ഷത്രം നൊയമ്പ് നോക്കുന്നത്. അന്ന് മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് അരിയാഹാരം വർജിച്ചാണ് നമ്മൾ തിരുവാതിര നൊയമ്പും മകയിരം നൊയമ്പും ഒക്കെ നോക്കുന്നത്. മകയിരം നക്ഷത്രം ജനുവരി 11-ാം തീയതി 12:35 തുടങ്ങും. തിരുവാതിര വരുന്നത് 12-ാം തീയതി ഞായറാഴ്ച രാവിലെ 11:35 തിരുവാതിര നക്ഷത്രം തുടങ്ങും. 13-ാം തീയതി രാവിലെ 10:30 തിരുവാതിര തീരും. മകയിരം സന്ധ്യയ്ക്ക് വരുന്ന സമയത്താണ് എട്ടങ്ങാടി നേദിക്കുന്നത്. അന്ന് പാർവതി ദേവി കിഴങ്ങുവർഗ്ഗങ്ങളൊക്കെ അടുപ്പിലിട്ട് ചുട്ട്, ആ ഐതിഹ്യമാണ് നമ്മളും എട്ടങ്ങാടിക്ക് കിഴങ്ങുവർഗ്ഗങ്ങളെല്ലാം ചുട്ടെടുത്ത്, അതായത് ചേമ്പ്, ചേന, കാച്ചില്, ചെറുകിഴങ്ങ്, ഏത്തയ്ക്ക, കൂർക്ക ഇതെല്ലാം നമ്മൾ ചുട്ടെടുക്കും. എള്ള്, മുതിര, പയറ്, തെന ഇതെല്ലാം നമ്മൾ വറുത്ത് കിഴങ്ങുവർഗ്ഗങ്ങൾ അരിഞ്ഞ് അതിനകത്ത് ഈ വറുത്ത സാധനങ്ങളും ചേർത്ത് ഏത്തപ്പഴം അരിഞ്ഞിട്ട് തേൻ ചേർത്ത് കരിക്കല്ലെങ്കിൽ തേങ്ങ മുറിച്ചിട്ട് അങ്ങനെയാണ് എട്ടങ്ങാടി ഉണ്ടാക്കുന്നത്. എട്ടങ്ങാടി നേദിക്കുന്നത് പൂത്തിരുവാതിരയുള്ള പെൺകുട്ടികളാണ്. പൂത്തിരുവാതിര എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് അത് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ തിരുവാതിരയ്ക്കാണ്. അഥവാ പൂത്തിരുവാതിരക്കാർ ഇല്ലെങ്കിൽ നമ്മൾ കല്യാണപ്രായമെത്തിയ പെൺകുട്ടികളാണ് ഈ ഇതെല്ലാം നേദിക്കുന്നത്. അന്ന് നമ്മൾ വെറ്റില മുറുക്ക്, കണ്ണെഴുത്ത്, മൈലാഞ്ചി ഇടൽ എല്ലാം മകയിരം നക്ഷത്രത്തിന് നമ്മൾ ചെയ്യും. പിറ്റേ ദിവസം തിരുവാതിരയ്ക്ക് ഉറക്കളിക്കും. തിരുവാതിര പുലരുവോളം തിരുവാതിര കളിച്ച് പാതിരാപ്പൂ ചൂടും, കണ്ണെഴുതും, മൈലാഞ്ചി ഇടും. അങ്ങനെ പല പല ചടങ്ങുകളും നമ്മൾ തിരുവാതിരയെന്ന് ചെയ്യും. ജനുവരി 13-ാം തീയതി 10:40 വരെയാണ് തിരുവാതിര ഉള്ളത്. അന്ന് നമ്മൾ അതുവരെ വ്രതം നോക്കി അന്ന് തീർത്ഥം സേവിച്ച് നമ്മൾ ഈ തിരുവാതിര വ്രതം അവസാനിപ്പിക്കും. എല്ലാവരും തിരുവാതിര വ്രതം എടുക്കാൻ ശ്രമിക്കണം. അത് നമ്മുടെ കുടുംബത്തിൻ്റെ ശ്രേയസ്സിനും നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും വളരെ നല്ലതാണ്. നമ്മൾ ഇതുപോലെയുള്ള ആചാരങ്ങൾ ചെയ്താലാണ് വരും തലമുറ ഇതൊക്കെ കണ്ട് കുറച്ചെങ്കിലും ചെയ്യുകയുള്ളൂ. എല്ലാവർക്കും ഈ വർഷത്തെ തിരുവാതിര ആശംസകൾ.